ആർസണലിന്റെയോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെയോ താരങ്ങളൊക്കെ cricket ബാറ്റും പിടിച്ചിരുന്നാൽ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം ഇംഗ്ലീഷുകാർക്ക് cricket അറിയാത്ത കളിയൊന്നുമല്ല. പക്ഷേ ക്രിക്കറ്റിന് യാതൊരു വേരോട്ടവുമില്ലാത്ത ഇറ്റലിയിലെ AC milan താരങ്ങൾ ബാറ്റും പിടിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ പലരും ഞെട്ടി. മാത്രമല്ല, അടുത്ത സീസണിൽ AC milan ക്രിക്കറ്റിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച ജേഴ്സി അണിഞ്ഞാകും എവേ മത്സരങ്ങളിൽ പന്തു തട്ടുക. തട്ടകം ഇറ്റലിയാണെങ്കിലും AC മിലാനും ക്രിക്കറ്റും തമ്മിൽ ഒരു വലിയ ബന്ധമുണ്ട്. അതിന് പിന്നിലൊരു കഥയുമുണ്ട്. ഇംഗ്ലീഷുകാരനായ ഹെർബർട്ട് കിൽപ്പിൻ 1890കളിൽ ടെക്സ്റ്റൈൽ പണിക്കായി ഇറ്റലിയിലെത്തുന്നു. ഇറ്റലിയിലെ ആദ്യ football ക്ലബ്ബായ ഇന്റർനാഷണാലെ ടൊറീനോയുടെ ഉടമയായ എഡ്ഡോഡോ ബോസിയോക്കൊപ്പമായിരുന്നു ഇയാൾ പണിയെടുത്തിരുന്നത്. അങ്ങനെ കിൽപ്പിൻ കുറച്ചുകാലം ക്ലബിനായി കളിക്കുകയും ചെയ്തു. ഇറ്റാലിയൻ ലീഗിൽ കളിക്കുന്ന ആദ്യത്തെ ഇംഗ്ലീഷുകാരനായി കിൽപ്പിനെ കാണുന്നവരുമുണ്ട്. അങ്ങനെ football കളിച്ചു നടക്കുന്ന കാലത്ത് ഒരു രാത്രിയിൽ സുഹൃത്തുക്കളോടൊപ്പം മദ്യപിക്കുമ്പോൾ കിൽപ്പിന് സ്വന്തം നാടിനെക്കുറിച്ചും അവിടെ കളിച്ചിരുന്ന ക്രിക്കറ്റിനെക്കുറിച്ചും വല്ലാത്ത നൊസ്റ്റാൾജിയ വന്നു. അങ്ങനെ അന്നു തന്നെ അവർ Milan cricket and football club രൂപീകരിക്കാൻ തീരുമാനിച്ചു. ഈ ക്ലബ്ബാണ് ഇന്നും വലിയ ആരാധകരുള്ള AC മിലാനായി രൂപം കൊള്ളുന്നത്. അധികം വൈകാതെ cricket നിർത്തലാക്കിയെങ്കിലും മിലാൻ തങ്ങളുടെ ഹെറിറ്റേജ് ഇപ്പോഴും സൂക്ഷിക്കുന്നു. ഇതാണ് പുതിയ ജേഴ്സിയും തെളിയിക്കുന്നത്.